എടാ, ഈ വർഷം പ്ലസ് ടു പഠിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ നിർബന്ധമായി ഈ വീഡിയോ നിങ്ങൾ കണ്ടിരിക്കുക. നിങ്ങളെല്ലാ ഫ്രണ്ട്സും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം സി യു ടി രണ്ടായിരത്തി C U T common university entrance ടെസ്റ്റുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില ഫാക്ടുകൾ നിങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ബേസിക്കലി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ക്ലാസ് ടോപ്പേഴ്സിന് മാത്രമാണ് സി യു ടി എക്സാം എന്ന് പലരും വിചാരിക്കുന്നത്. അത് ഏറ്റവും തെറ്റായ ഒരു ധാരണയാണ്. ക്ലാസ്സിൽ ഒരു ആവറേജ് സ്റ്റുഡൻറ്റാണ് ശരിക്കും എന്ത് ഈ പറഞ്ഞ സി യു ടി എക്സാമിനേഷൻ. അതെന്താ പറഞ്ഞാൽ സാറേ, ടോപ്പേഴ്സിന് പറ്റില്ല, ടോപ്പേഴ്സിനും പറ്റും, ആവറേജ് സ്റ്റുഡൻസിന് പറ്റും. കാരണം എന്താ അറിയോ, നമ്മൾ പലപ്പോഴും നമ്മുടെ കേരളത്തിലൊരു ഗവൺമെൻറ് കോളേജിലാണ് നിങ്ങൾ സീറ്റ് കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളുടെ എല്ലാ സബ്ജക്റ്റും കൂടി ചേർന്ന മാർക്കാണ് നോക്കി എത്ര വേണം, നയൻറ്റി തൊണ്ണൂറ് ശതമാനത്തിലധികം മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെയില്ല. സബ്ജക്ട് ഓറിയന്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സബ്ജക്ട് ഫിസിക്സാണ്, ഫിസിക്സിലെ മാത്രം മാർക്ക് മാത്രം മതി. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം കൊമേഴ്സിൽ ലൈക്ക് ബിസിനസ് സ്റ്റഡീസ് ആണ് അല്ലെങ്കിൽ പൊളിറ്റിക്സ് ആണ്, നിങ്ങൾ ആ സബ്ജക്ട് മാത്രം പഠിച്ച് എന്ത് എഴുതിയാൽ മതി, നിങ്ങൾ ആ സ്പെസിഫിക് ഡൊമൈൻ സബ്ജക്ട് മാത്രം പഠിച്ച് എഴുതിയാൽ മതി. അപ്പോൾ ഇതിലും വലിയൊരു ഓപ്പർച്യൂണിറ്റി ആസ് എ ഒരു ഒരു ഡിഗ്രി ഒക്കെ നോക്കുന്ന വിദ്യാർത്ഥികൾ കിട്ടാനില്ല. അപ്പോൾ സി യു ടിയെ പറ്റി കൂടുതൽ അറിയാനായിട്ട് നിഹാൽ സാറിനെ ലേൺ വിത്ത് നിഹാൽ സാറിന്റെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയങ്ങൾ ഡി എം ചെയ്യുക. നിങ്ങൾ എല്ലാ ഫ്രണ്ട്സിനും വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ അടുത്ത വർഷം അടുത്ത അക്കാഡമിയിൽ നിങ്ങൾ പഠിക്കാൻ വേണ്ടി പോകുന്ന ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റിയിലായിരിക്കും ഉറപ്പ്.